മിമിക്രിയിൽ ആദ്യം വരുന്നേ എങ്ങനെയാണ് ആദ്യം വരുന്നത്?
അതെ അതെ, മിമിക്രിയിൽ എൻ്റെ ചേട്ടൻ മിമിക്രി artist.
ആ ആ
എൻ്റെ ചേട്ടൻ്റെ പേര് സുരേഷ് എന്നാണ്. പുള്ളി സ്കൂൾ തലം തൊട്ട് മിമിക്രി കോമ്പറ്റീഷനിലൊക്കെ.
ഓക്കെ. അപ്പോൾ ആദ്യം എവിടെയാണ് ഈ അരങ്ങേറ്റം കുറിച്ച് എവിടെയാണ്?
ഞാൻ അരങ്ങേറ്റം കുറിക്കുന്നത് എൻ്റെ സ്കൂളിൽ തന്നെയാണ്. മിമിക്രി ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നത് S N D P higher secondary school, Udayamperoor, തൃപ്പൂണിത്തുറയിൽ ഉദയംപേരൂർ.
എവിടെ? തൃപ്പൂണിത്തറ. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് ആ വേദിയിൽ കയറി, പഴയ ഷുവർ മൈക്ക് ആയിരിക്കുമല്ലോ ആയിരിക്കുമല്ലോ സ്റ്റാൻഡ് മൈക്ക്, ആദ്യമായിട്ട് അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നോ അതോ എന്തായിരുന്നു അവതരിപ്പിച്ച ഒരു ക്യാരക്ടറാണോ അതോ വെറും ഒരു കഥ പോലായിരുന്നു?
അതെ അതെ, സ്റ്റാൻഡ് മൈക്കൊക്കെ വെച്ചിട്ട്.
എന്താണ്?
ഇല്ല, ആദ്യം ചെയ്ത് മോണോ ആക്ട് ചെയ്തത്.
Mono act. ആ, പണ്ട് മോണോ ആക്ടാണ്.
ആ മോണോ ആക്ട് ചെയ്തിട്ടാണ് ഞാൻ തുടങ്ങണത്.
ഓക്കെ, എന്തായിരുന്നു ഓർമ്മയുണ്ടോ? തീർച്ചയായിട്ടും ഓർമ്മ വരുമല്ലോ.
ഞാനത് ചെയ്ത് അത് തീർച്ചയായിട്ടും ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റ്, വാഴക്കുല, ആ ഒരു സബ്ജക്റ്റ് വെച്ചിട്ടാണ് ആ ഒരു പുലയക്കുടിലും അതുപോലെ തമ്പ്രാൻ വന്നതും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്.
ചങ്ങമ്പുഴയുടെ. ഓക്കെ, ശരി. ആ, അതിൻ്റെ ഒരു ലേശം നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാവോ?
അതിൻ്റെ ലേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോണോ ആക്ട് ഞാൻ ചെയ്തത് ഇത്ര വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ,
അപ്പോൾ അതിൻ്റെ ആ സംഭവം കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അതാ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ഇല്ല. ആ, അതിനുശേഷം പിൽക്കാലത്ത് ഒരു വലിയ വേദിയിൽ അവതരിപ്പിച്ച് വലിയ കൈയടി നേടിയ.
ഏറ്റവും കൂടുതൽ കയ്യടി എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണ വീട്ടിലൊരു കള്ളുകുടിയനായിട്ട് വന്നൊരു സീൻ, ഞാൻ കുടിയനായിട്ട് അഭിനയിച്ചു.
ആ
അതാണ് ആദ്യമായിട്ട് ഞാൻ ചെയ്തിട്ട് കയ്യടി കിട്ടണം.
ആ ശരി.
ബാക്കിയൊക്കെ നാട്ടുകാരുടെ അടി വീട്ടുകാരുടെ അടിയായിരുന്നു.
അതൊരു പക്ഷേ സിനിമയിലാണോ? ആ ആ
സിനിമയിലല്ല, സിനിമയിൽ ഞാൻ കള്ളുകുടിയൻ ക്യാരക്ടർ ചെയ്തിട്ടില്ല. പക്ഷേ അത് ചെയ്തത് സ്കിറ്റാണ്, സ്റ്റേജിൽ ചെയ്തതാണ്.
സ്കിറ്റ്. അതെവിടെയായിരുന്നു?
ഏ അത് ആദ്യം ചെയ്യുന്നത് തന്നെ ഞാൻ തൃപ്പൂണിത്തുറ തന്നെ അത്തം നഗറിലാണ്, അത്തച്ചമയത്തിൻ്റെ പ്രോഗ്രാം നടക്കുന്ന ഇതിലായിരുന്നു ചെയ്തത്, ഓണത്തിൻ്റെ.
അതെവിടെ വെച്ചിട്ടാണ്? അത്തന ഓണത്തിൻ്റെ അന്ന്. അതോർമ്മയുണ്ടോ?
അത് ഓർമ്മയുണ്ട്.
ആ, അപ്പം അതങ്ങോട്ട് പോരട്ടെ.
അത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണ വീട്ടിലേക്ക് വൈകി വന്നൊരു അളിയനാണ്.
ആ ആ
അപ്പോൾ പുള്ളിക്കാരൻ ഇതൊന്നും പിടിക്കാത്ത അളിയനാണ്. പുള്ളിക്കാരൻ ആ വന്നിട്ട് പുള്ളിക്കാരൻ വരുമ്പോഴേ വന്ന് നിൽക്കും. അപ്പോൾ ചീട്ടുകളിക്കാർ നിൽക്കുകയെ, ചീട്ടുകളി നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് നിന്നിട്ടിരിക്കും, ഇവിടെ രണ്ട് ആസന്റെ കളി തീർന്നു എന്ന് പറയുമ്പോൾ ചേട്ടാ കൈ പറഞ്ഞു കൊടുക്കല്ലേടാന്ന് പറയും.
ആ
കൈ പറഞ്ഞു കൊടുക്കാതെ എന്താണ് അമ്പലപ്പറമ്പിൽ ഇരുന്ന് കളിക്കണത്, കളിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെ അങ്ങോട്ട് മാറി അവിടെ പാചകക്കാരൻ്റെ അടുത്ത് ചെല്ലും. എന്താ ഇവിടെ ഉണ്ടാക്കണേന്ന് ചോദിക്കും. ചേട്ടാ ഞാൻ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുക, സവാള തൊണ്ട് കളഞ്ഞ് സ്ക്വയർ സ്ക്വയറായിട്ട് അരിയും കേട്ടോ, മുരിങ്ങാക്കോലി ഈ നീളത്തിലരിയാൻ ഇവിടെ വല്ല കൂട്ടത്തല്ലും നടക്കണ്ടടാ.
ഉം.
അങ്ങനെയാണ് ഈ ക്യാരക്ടർ ചെയ്യണത്.
ആ ആ
അത് ആ കല്യാണ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കണതാണ്. പക്ഷെ ഭാര്യ ഇടക്കിടക്ക് പറയും, വിളി ചേട്ടാ വന്ന് വിളി, വന്ന് കിടക്കേട്ടാന്ന് പറയും.
ആ ആ ഉം.
അവസാനം ഇതൊന്നും സമ്മതിക്കില്ല.
ഉം.
ലാസ്റ്റ് അവസാനം എല്ലാവരും പിടിച്ച് നല്ല അടിയും കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് പുള്ളി അങ്ങോട്ട് പറയും, സരളേ പായ വിരി ഞാൻ വന്ന് ചുരുളാന്ന്.
ഉം. <laughs> അപ്പോൾ ആദ്യമായിട്ട് ഒരു കള്ളുകുടിയൻ്റെ സ്കിറ്റിലാണ് കൈയടി കിട്ടുന്നത്.
അതാണ് ആ ക്യാരക്ടറിൻ്റെ കയ്യടി കിട്ടണം അതിലാ.
അതായത് കൈയടി കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനം അംഗീകരിക്കുന്നത്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവം.
അതെ അതെ തീർച്ചയായിട്ടും. ആ
അപ്പോൾ അത് ശരിക്കും റിയലി അത് പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആകാൻ.
അല്ല, എല്ലാ എല്ലായിടത്തും ഉണ്ട്. എല്ലാ കല്യാണ വീട്ടിലും ഇതുപോലത്തെ ഒരു ക്യാരക്ടർ ഉണ്ടാവും.
അതെ അതെ, ഓക്കെ. അപ്പം ശരിക്കും ലൈഫിൽ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ?
ലൈഫിൽ കള്ളു കുടിച്ചിട്ടാ?
ആ, ഇല്ല.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ. അങ്ങനെ അത് ഈ ഒരു ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തെട്ട് വയസ്സുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ചെയ്തത്.
ആ, ചിലരൊക്കെ റിയൽ ആകാൻ വേണ്ടി ഒരു രണ്ടെണ്ണം അടിച്ചോണ്ട് വരുമല്ലോ.
ഞാൻ നാൽപ്പത്തെട്ട് ആയിട്ടില്ല, അങ്ങ് എത്തുമ്പോൾ ഇനി പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ. അങ്ങനെ കഴിച്ചിട്ട് ഇതുവരെ വേദി കഴിക്കാത്ത ആളെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ കഴിച്ചിട്ട് ഇതുവരെ വേദിയിൽ കയറിയോ.
ഇല്ല. ആ, കറക്റ്റ്. കൈ കൊടുക്കുന്നില്ല, ഇങ്ങനെ വയ്ക്കാം.
ഓക്കെ Okay sir.
ഞാനും അങ്ങനെ തന്നെ.
കാരണം അ- അതെൻ്റെ അന്നമാണ്.
ആ സത്യം.
ഏ, അത് അത് പിന്നെ വേറൊരു കാര്യം, ഞാൻ പ്രൊഫഷണൽ ട്രൂപ്പ് കളിക്കുന്ന കൊച്ചിൻ ഗിന്നസിൽ കളിക്കുമ്പോൾ പ്രസാദ് ചേട്ടനൊരു ക്വാളിറ്റിയാണത്.
ആ
ഒരിക്കലും മദ്യപിച്ചിട്ട് സ്റ്റേജിൽ കയറാൻ പാടില്ല.
കറക്റ്റ്, you are correct. ഞാൻ നമ്മുടെ കലാകാരന്മാരോട് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ജോലി ചെയ്യുമ്പം കൃത്യമായിട്ട് നമ്മൾ ജോലി ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ എന്താണെന്നുള്ളത് ആരും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും നിങ്ങളത് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ ജോലി ഇപ്പം നയൻ ടു നയൻ ആണെങ്കിൽ ആ ഒമ്പത് മണി തൊട്ട് ഒമ്പത് മണി വരെ സത്യസന്ധമായിട്ട് വൃത്തിയായിട്ട് എന്താണ് പവർഫുള്ളായിട്ട് ജോലി ചെയ്യാൻ നോക്കുക.
ചെയ്തു
നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വിജയം ഉണ്ടാവും.
ലൈഫിലും പ്രോഗ്രാം റിസൾട്ട് ഉണ്ടാവും, അതുകൊണ്ട് നമ്മുടെ ലൈഫിലും റിസൾട്ട് ഉണ്ടാവും.
കറക്റ്റ്.